D C B മീഡിയയിലേക്ക് സ്വാഗതം. ഓരോ വർഷവും വിദ്യാഭ്യാസ ചിലവുകൾ വർദ്ധിച്ചു വരികയാണ്. മികച്ച ജോലിയും വരുമാനവും ലഭിക്കുന്ന ഇന്ത്യക്കകത്തെയും വിദേശത്തെയും കോഴ്സുകൾക്കായി വിദ്യാഭ്യാസ വായ്പകളെയാണ് കൂടുതൽ പേരും ഇപ്പോൾ ആശ്രയിക്കുന്നത്. അതിനാൽ തന്നെ വിദ്യാഭ്യാസ വായ്പകളെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വിദ്യാഭ്യാസ വായ്പ ആർക്കെല്ലാം ലഭിക്കും, അതിനുവേണ്ട യോഗ്യതകൾ, തിരിച്ചടവ് കാലാവധി, പലിശയിൽ ഇളവ് ലഭിക്കുമോ, തിരിച്ചടക്കുമ്പോൾ ലഭിക്കുന്ന നികുതി ആനുകൂല്യം, തിരിച്ചടവ് മുടങ്ങിയാലുള്ള പ്രത്യാഘാതങ്ങൾ, ഒറ്റത്തവണ തീർപ്പാക്കലിന്റെ പ്രശ്നങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതിനാൽ പൂർണ്ണമായും കാണുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രാജ്യത്തിനകത്തും വിദേശത്തും ഉന്നത വിദ്യാഭ്യാസത്തിന് ചേരുന്ന ഏതൊരു ഇന്ത്യൻ പൗരനും രാജ്യത്തെ പൊതുമേഖല, സ്വകാര്യ മേഖല, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വിദ്യാഭ്യാസ വായ്പ ലഭിക്കുന്നതാണ്. പൊതുവെ പൊതുമേഖലാ ബാങ്കുകളാണ് വിദ്യാഭ്യാസ വായ്പകൾ അനുവദിക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുന്നതെന്ന കാര്യവും ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസ വായ്പക്ക് പ്രായപരിധി നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ S S L C, plus two തുടങ്ങിയവയ്ക്ക് കുറഞ്ഞത് അൻപത് ശതമാനത്തിൽ കുറയാത്ത മാർക്ക് നിങ്ങൾക്കുണ്ടായിരിക്കണം. ഗ്രാജുവേഷൻ കോഴ്സുകൾ, പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകൾ, ഡിപ്ലോമ കോഴ്സുകൾ, ടെക്നിക്കൽ കോഴ്സുകൾ, പ്രൊഫഷണൽ കോഴ്സുകൾ, മാനേജ്മെന്റ് കോഴ്സുകൾ, പി എച്ച് ഡി കോഴ്സുകൾ തുടങ്ങിയ എല്ലാവിധ ഉന്നത വിദ്യാഭ്യാസ കോഴ്സുകൾക്കും വിദ്യാഭ്യാസ വായ്പ ലഭിക്കുന്നതാണ്. ഇതിൽ വിദേശത്തെ ഡിപ്ലോമ കോഴ്സുകൾക്ക് ലോൺ ലഭിക്കാനുള്ള സാധ്യത കുറവാണെന്ന കാര്യം ശ്രദ്ധിക്കണം. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ചേരുവാൻ പോകുന്ന കോഴ്സ് യൂണിവേഴ്സിറ്റികളുടെയും ഗവൺമെന്റിന്റെയും ഒക്കെ അംഗീകാരമുള്ള കോഴ്സുകളാണെങ്കിൽ മാത്രമേ ലോൺ ലഭിക്കുകയുള്ളൂ. മറ്റ് ബാങ്ക് വായ്പകളേക്കാൾ വിദ്യാഭ്യാസ വായ്പകൾക്കുള്ള പ്രധാന വ്യത്യാസം വിദ്യാഭ്യാസ ലോണുകൾ ഒരു ജോയിന്റ് അക്കൗണ്ട് ആണെന്നുള്ളതാണ്. വിദ്യാർത്ഥിയും രക്ഷിതാവും ചേർന്നുള്ള ഒരു ജോയിന്റ് ലോൺ ആപ്ലിക്കേഷനാണ് ബാങ്കുകൾ പാസ്സാക്കുക. വിദ്യാർത്ഥി വിവാഹം കഴിഞ്ഞതാണെങ്കിൽ ജീവിത പങ്കാളിയെ ജോയിന്റ് ആപ്ലിക്കന്റ് ആക്കാം. ഇങ്ങനെ വായ്പ നൽകുന്നതിനാൽ വിദ്യാർത്ഥി എടുക്കുന്ന വായ്പ തിരിച്ചടക്കുവാൻ വിദ്യാർത്ഥിക്കൊപ്പം തന്നെ കോ ആപ്ലിക്കന്റായ രക്ഷിതാവിനോ അല്ലെങ്കിൽ ജീവിത പങ്കാളിക്കോ ബാധ്യതയുണ്ട്. വിദ്യാർത്ഥി വായ്പ തിരിച്ചടച്ചില്ലെങ്കിൽ കൂടെ അപേക്ഷിച്ച രക്ഷിതാവോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയോ ലോൺ തിരിച്ചടക്കേണ്ടി വരുമെന്ന് ചുരുക്കം. Course admission fees, tuition fees, hostel fees, mess fee, exam fee, book വാങ്ങുവാൻ, ലാപ്ടോപ്പ് വാങ്ങുവാൻ, ലാബ് ഫീസ് തുടങ്ങിയ എല്ലാവിധ പഠന ചിലവുകളും ഉൾപ്പെടുന്നതാണ് വിദ്യാഭ്യാസ വായ്പ. ഇന്ത്യക്കകത്തുള്ള കോഴ്സുകൾക്ക് അൻപത് ലക്ഷം രൂപ വരെയും വിദേശത്തെ കോഴ്സുകൾക്ക് ഒരു കോടി രൂപ വരെയും ലോൺ ലഭിക്കുന്നതാണ്. നാല് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് ഈടോ ജാമ്യമോ നൽകേണ്ടതില്ല. നാല് ലക്ഷം രൂപ മുതൽ ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ലോണുകൾക്ക് തേർഡ് പാർട്ടി ഗ്യാരണ്ടി അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഒരാൾ ജാമ്യം നിൽക്കേണ്ടി വരും. ഏഴര ലക്ഷത്തിന് മുകളിലുള്ള വായ്പകൾക്ക് ബാങ്കുകൾ ഈട് ആവശ്യപ്പെടും. ഈടായി നമ്മുടെ സ്ഥലം, വീട്, bank deposit, L I C തുടങ്ങിയവയൊക്കെ ഈടായി നൽകാൻ സാധിക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഇരുപത് ലക്ഷം രൂപയുടെ ലോൺ എടുക്കുന്നു.
തിരിച്ചടക്കുമ്പോൾ മുപ്പത് ലക്ഷം രൂപയാകുമെങ്കിൽ മുപ്പത് ലക്ഷം രൂപ മൂല്യമുള്ള ഈടായിരിക്കും മിക്കവാറും ബാങ്കുകൾ ആവശ്യപ്പെടുക എന്നതാണ്. വിദ്യാഭ്യാസ വായ്പകൾ തിരിച്ചടക്കുവാൻ പതിനഞ്ച് വർഷം വരെയാണ് പരമാവധി കാലാവധി ലഭിക്കുന്നത്. വിദ്യാഭ്യാസ വായ്പാ തുക നമ്മുടെ കൈകളിലേക്ക് നൽകുകയില്ല. വിദ്യാഭ്യാസ സ്ഥാപനത്തിനായിരിക്കും ബാങ്കുകൾ കൈമാറുക. പാസ്സാകുന്ന വിദ്യാഭ്യാസ ലോൺ ഗഡുക്കളായാണ് ബാങ്കുകൾ കൈമാറുന്നത്. വിദ്യാർത്ഥി പഠിക്കുന്ന സ്ഥാപനത്തിന്റെ പേരിൽ D D, cheque, account transfer എന്നിവ വഴിയായിരിക്കും വായ്പ നൽകുന്നത്. അഡ്മിഷൻ ലഭിക്കുമ്പോൾ ആദ്യ വർഷത്തെ തുക അല്ലെങ്കിൽ ആദ്യ സെമസ്റ്ററിലെ തുക വിദ്യാഭ്യാസ സ്ഥാപനത്തിന് കൈമാറും. രണ്ടാം വർഷം അല്ലെങ്കിൽ രണ്ടാം സെമസ്റ്റർ ആകുമ്പോൾ അതിന്റെ തുക കൈമാറും. ഇത്തരത്തിൽ കോഴ്സ് അവസാനിക്കുന്നതുവരെ സ്ഥാപനം നൽകുന്ന ഫീസ് സ്ട്രക്ചർ അനുസരിച്ചുള്ള തുക ബാങ്ക് നൽകിക്കൊണ്ടിരിക്കും. നാല് ലക്ഷം രൂപ വരെയുള്ള ലോണുകൾക്ക് ബാങ്കുകൾ മാർജിൻ ഈടാക്കാറില്ല. എന്നാൽ നാല് ലക്ഷത്തിന് മുകളിലുള്ള വായ്പകൾക്ക് മാർജിൻ നൽകേണ്ടതാണ്. പഠനത്തിനു വേണ്ടി വിദ്യാർത്ഥി സ്വന്തം കയ്യിൽ നിന്ന് നൽകേണ്ട തുകയാണ് മാർജിൻ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നാല് വർഷം ദൈർഘ്യമുള്ള എഞ്ചിനീയറിംഗ്, നഴ്സിംഗ് പോലുള്ള ഏതെങ്കിലും കോഴ്സിന് ഒരു വർഷത്തെ മൊത്തം പഠന ചിലവ് രണ്ട് ലക്ഷം രൂപയാണെന്ന് കരുതുക. അപ്പോൾ നാല് വർഷത്തെ കോഴ്സിന് എട്ട് ലക്ഷം രൂപയാകും. ഇതിൽ ആദ്യ ഗഡുവായി ഒന്നാം വർഷം കോളേജിൽ അടയ്ക്കേണ്ടത് രണ്ട് ലക്ഷം രൂപയാണ്. എന്നാൽ ബാങ്കിൽ നിന്നും പാസ്സായിരിക്കുന്ന വിദ്യാഭ്യാസ ലോൺ അത് ആറ് ലക്ഷം രൂപയായിരിക്കാം. ഈ സാഹചര്യത്തിൽ ബാങ്ക് ആദ്യ വർഷം ലഭ്യമാക്കുന്നത് ഒന്നര ലക്ഷം രൂപയായിരിക്കും. ബാക്കി അരലക്ഷം രൂപ വിദ്യാർത്ഥി തന്നെ തങ്ങളുടെ കയ്യിൽ നിന്നും ഇടണം. വിദ്യാഭ്യാസ ലോണിനായി തുടങ്ങിയ ജോയിന്റ് അക്കൗണ്ടിൽ അൻപതിനായിരം രൂപ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ബാങ്ക് ലോൺ തുകയുടെ ഒന്നര ലക്ഷം രൂപയും നിക്ഷേപിക്കും. അതിനുശേഷം ആകെയുള്ള രണ്ട് ലക്ഷം രൂപ ബാങ്ക് ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പേരിൽ ഡി ഡി ആയിട്ടോ ചെക്കായിട്ടോ നമ്മുടെ കയ്യിൽ തരും, അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യും. വിദേശത്തേക്കാണെങ്കിൽ ഫ്ലൈവയർ പോലുള്ള ഏജൻസികൾ വഴിയായിരിക്കും തുക വിദേശ യൂണിവേഴ്സിറ്റികളിലേക്ക് അയച്ചു കൊടുക്കുക. ഫീസ് അടക്കുമ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്ന റെസിപ്റ്റ് നിങ്ങൾ ബാങ്കിൽ നൽകേണ്ടതാണ്. എങ്കിൽ മാത്രമേ അടുത്ത ഗഡു ബാങ്ക് അനുവദിക്കുകയുള്ളൂ. വിദ്യാഭ്യാസ ലോണിനുള്ള അപേക്ഷയോടൊപ്പം വിദ്യാർത്ഥിയുടെയും കോ ആപ്ലിക്കന്റിന്റെയും രണ്ട് passport size photo, Aadhaar, PAN card പോലുള്ള I D പ്രൂഫും ആധാർ പ്രൂഫും കരമടച്ച രസീത്, വിദ്യാർത്ഥി ചേരുവാൻ ഉദ്ദേശിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ admission letter, fees structure, S S L C, plus two എന്നിവയുടെ മാർക്ക് ഷീറ്റ് തുടങ്ങിയവയൊക്കെ ബാങ്കിന് നൽകേണ്ടതാണ്. അഡ്മിഷൻ ലെറ്ററിൽ മെറിറ്റ് മാനേജ്മെന്റ് എന്നുണ്ടായിരിക്കണം. ചില ബാങ്കുകൾ ഇല്ലാത്തവർക്ക് ലോൺ നിഷേധിക്കാറുമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഫീസ് സ്ട്രക്ചറിൽ ഒരു വർഷത്തെ അല്ലെങ്കിൽ ഒരു സെമസ്റ്ററിലെ ഫീസ് എത്ര, കോഴ്സ് പൂർത്തിയാകുന്നതുവരെയുള്ള വർഷങ്ങളിലെ ഫീസ് എത്ര തുടങ്ങിയ മുഴുവൻ വിവരങ്ങളും ഉണ്ടായിരിക്കും. അഡ്മിഷൻ എടുക്കുവാൻ പോകുന്ന വിദ്യാഭ്യാസ സ്ഥാപനം നൽകുന്ന ഫീസ് സ്ട്രക്ചർ അനുസരിച്ചായിരിക്കും ബാങ്ക് ഓരോ ഘട്ടത്തിലും എത്ര രൂപ വീതം നൽകണമെന്ന് തീരുമാനിക്കുന്നതും. വിദ്യാർത്ഥിയുടെ പഠനം പൂർത്തിയാക്കുന്നതുവരെ മുതലോ പലിശയോ തിരിച്ചടക്കേണ്ടതില്ല. എന്നാൽ പഠനം പൂർത്തിയാക്കി ജോലി കിട്ടിയാൽ ഉടനെ തന്നെ തിരിച്ചടവ് തുടങ്ങണം. ജോലി കിട്ടിയില്ലെങ്കിലും പരമാവധി ഒരു വർഷത്തിനുള്ളിൽ തിരിച്ചടവ് തുടങ്ങിയിരിക്കണം. തിരിച്ചടവ് തുടങ്ങുന്നത് മുതൽ പരമാവധി പതിനഞ്ച് വർഷം വരെ തിരിച്ചടവ് കാലാവധി ഇപ്പോൾ പല ബാങ്കുകളും നൽകുന്നുണ്ട്. പലരും കരുതിയിരിക്കുന്നത് പഠനകാലത്ത് തിരിച്ചടവില്ലാത്തതിനാൽ പലിശയില്ലെന്നാണ്. ഇത് വെറും തെറ്റിദ്ധാരണയാണ്. വിദ്യാർത്ഥിക്ക് ആദ്യ ഗഡുത്തുക കൈമാറുന്നത് മുതൽ ആ തുകയുടെ പലിശ ബാങ്ക് ഈടാക്കുന്നുണ്ട്. ഇങ്ങനെ കോഴ്സുകൾ തീരുന്നതുവരെ ബാങ്ക് ഓരോ ഗഡുക്കളായി നൽകുന്ന തുകയ്ക്കും ആ ദിവസം മുതലുള്ള പലിശ ബാങ്ക് കൂട്ടുന്നുണ്ട്. ഇങ്ങനെ വായ്പാ ഗഡുക്കളും പലിശയുമെല്ലാം ചേർന്ന തുകയുടെ ഇ എം ഐകളാണ് തിരിച്ചടവ് തുടങ്ങുന്നത് മുതൽ നമ്മൾ അടയ്ക്കേണ്ടി വരുന്നത്. വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ വ്യത്യസ്ത പലിശ നിരക്കാണ് വിദ്യാഭ്യാസ വായ്പകൾക്ക് ഈടാക്കാറുള്ളത്. വായ്പ പരിഗണിക്കുന്ന സമയത്തെ പലിശ നിരക്ക്, അനുവദിക്കുന്ന തുക, വായ്പാ കാലാവധി എന്നിവ അനുസരിച്ച് പലിശ നിരക്കുകൾ വ്യത്യാസപ്പെട്ടിരിക്കും. അതിനാൽ വിവിധ ബാങ്കുകളുടെ പലിശ നിരക്കുകൾ താരതമ്യം ചെയ്യുന്നത് നല്ലതായിരിക്കും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ഗവൺമെന്റ് പലിശയിൽ സബ്സിഡി നൽകുന്ന ചില സ്കീമുകളും നിലവിലുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്കിഷ്ടമുള്ള ബാങ്കിന്റെ ബ്രാഞ്ചിൽ പോയി ലോൺ പ്രക്രിയയെക്കുറിച്ച് അന്വേഷിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യാം. ബാങ്കുകളുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ബ്രാഞ്ചിലെത്തി അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ സഹിതം സമർപ്പിച്ചാൽ ബാങ്ക് നിങ്ങളുടെ അപേക്ഷ പരിശോധിച്ച് ലോൺ പ്രോസസ് ചെയ്യും. ഇനി വിവിധ ബാങ്കുകൾ കയറിയിറങ്ങുവാൻ താല്പര്യമില്ലാത്തവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ W W W dot Vidyalakshmi dot com dot in എന്ന വെബ്സൈറ്റ് മുഖേന എഡ്യൂക്കേഷൻ ലോണിന് അപേക്ഷിക്കാം. വിദ്യാഭ്യാസ ലോൺ നൽകുന്ന ബാങ്കുകളെല്ലാം കോർത്തിണക്കി സർക്കാർ ആരംഭിച്ച ഒരു ഏകജാലക സംവിധാനമാണ് ഈ വെബ്സൈറ്റ്. നിങ്ങളുടെ സമീപത്തുള്ള ഒന്നിലധികം ബാങ്കുകളിലേക്ക് ലോൺ അപേക്ഷ വയ്ക്കാനും വിവിധ ബാങ്കുകളുടെ പലിശ നിരക്കുകൾ താരതമ്യം ചെയ്യുവാനും നിങ്ങൾക്കിതിലൂടെ സാധിക്കും. വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. നിങ്ങൾ നൽകിയ ലോൺ അപേക്ഷയുടെ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യുവാനും ഈ വെബ്സൈറ്റ് വഴി സാധിക്കും. വിദ്യാഭ്യാസ ലോണുകൾ കൃത്യമായി തിരിച്ചടക്കേണ്ടവയാണ്, അല്ലെങ്കിൽ ദിവസേന പലിശ വർദ്ധിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ ബാങ്ക് രക്ഷിതാക്കളെയും കോ ആപ്ലിക്കന്റിനെയും കൂടെ കൂടെ വിളിച്ച് ലോൺ അടക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. വീടുകളിൽ ഉദ്യോഗസ്ഥർ നേരിട്ട് വരുന്ന സ്ഥിതി വരെയുണ്ടാകും. തിരിച്ചടക്കാത്തവർക്ക് ബാങ്കിന്റെ ഭാഗത്തു നിന്നും നോട്ടീസുകൾ വന്നു തുടങ്ങും. ഇങ്ങനെ നോട്ടീസ് ലഭിച്ചിട്ടും നിങ്ങൾ കൃത്യമായ തിരിച്ചടവ് തുടങ്ങിയില്ലെങ്കിൽ ബാങ്ക് ലോണിന് അപേക്ഷിച്ച കോ ആപ്ലിക്കന്റിനും വിദ്യാർത്ഥിക്കുമെതിരെ കോടതി മുഖാന്തരം നിയമ നടപടികൾ ആരംഭിക്കും. വിദ്യാർത്ഥിയുടെ പേരിൽ സ്വന്തമായി വസ്തുവകകൾ ഉണ്ടാകുവാനുള്ള സാധ്യത കുറവായതിനാൽ കോ ആപ്ലിക്കന്റിനെ ആയിരിക്കും ഈ നടപടികൾ പ്രധാനമായും ബാധിക്കുക. കോ ആപ്ലിക്കന്റിന്റെ ജാമ്യം നൽകിയ വസ്തുവകകളിലേക്ക് കോടതി മുഖേന ബാങ്ക് ജപ്തി നടപടികളെടുത്ത് ലോൺ തുക വസൂലാക്കുവാനുള്ള നടപടിയുണ്ടാകും. ഒട്ടേറെ നാളുകൾ നീളുന്ന ഒരു നിയമ നടപടിയായിരിക്കും ഇത്. സാധാരണ ഈ നടപടികൾ നീണ്ടുപോകുമ്പോൾ ബാങ്കിന്റെ ഭാഗത്തു നിന്നും ഒരൊറ്റത്തവണ തീർപ്പാക്കൽ നടപടി കോ ആപ്ലിക്കന്റിന്റെയും വിദ്യാർത്ഥിയുടെയും മുൻപിൽ അവതരിപ്പിക്കാറുമുണ്ട്. ഉദാഹരണത്തിന് പത്ത് ലക്ഷം അടക്കുകയാണെങ്കിൽ ഒരു ഒൻപത് ലക്ഷം അല്ലെങ്കിൽ എട്ട് ലക്ഷം അടച്ചാൽ നിങ്ങളുടെ ലോൺ പൂർണ്ണമായി ക്ലോസ് ചെയ്യുമെന്ന് പറയുന്നത് പോലുള്ള ഒരു ഓഫറാണ് വരിക. എല്ലാവിധ കോടതി നടപടികളും നിർത്തിവയ്ക്കാമെന്ന ഓഫറും ഉണ്ടാകും. പലരും ഇതുപോലുള്ള ഒറ്റത്തവണ തീർപ്പാക്കൽ പോലുള്ളവയിലൂടെ ലോൺ ക്ലോസ് ചെയ്യാറുണ്ട്. എന്നാൽ ഇതിന്റെ ഏറ്റവും വലിയ തിരിച്ചടി ഒറ്റത്തവണ തീർപ്പാക്കലിലൂടെ ലോൺ സെറ്റിൽമെന്റ് നടത്തിയാൽ ആ വിദ്യാർത്ഥിക്കോ കോ ആപ്ലിക്കന്റിനോ പിന്നീട് മറ്റൊരു ബാങ്കിൽ നിന്നും യാതൊരുവിധ ലോണുകളും ലഭിക്കില്ല എന്നതാണ്. അതുപോലുള്ള ഒരു ഇമ്പാക്റ്റാണ് സിബിൽ സ്കോറിൽ അതുണ്ടാക്കുക. വിദ്യാർത്ഥി പിന്നീട് two wheeler loan, car loan അല്ലെങ്കിൽ ഹൗസിംഗ് ലോൺ തുടങ്ങിയ എന്തിനെങ്കിലും അപേക്ഷിച്ചാലും ആ ലോൺ ലഭിക്കാത്ത സാഹചര്യമാണ് ലോൺ സെറ്റിൽമെന്റ് നടത്തിയാൽ ഉണ്ടാവുക. ഇത്രയും കാര്യങ്ങളെങ്കിലും എഡ്യൂക്കേഷൻ ലോൺ എടുക്കുവാൻ പോകുന്നവർ അറിഞ്ഞിരിക്കേണ്ടതാണ്. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.